സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ കുബേരനെ ഭക്തിയോടെയും വിശ്വാസത്തോടെയും ഭജിച്ച് കുബേര ധനമന്ത്രം ചൊല്ലിയാൽ ധനം ധാരാളം വന്നു ചേരും. വന്നു ചേരുന്ന ധനം ബുദ്ധിപൂർവം ഉപയോഗിക്കാനും അവ സൂക്ഷിച്ചു വയ്ക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഏത് പ്രാർത്ഥനയ്ക്കും ദൈവിക കാര്യങ്ങൾക്കും അതിവേഗം ഫലം ലഭിക്കുന്ന ദിവസമാണ് പത്താം ഉദയം അല്ലെങ്കിൽ വിഷുപ്പത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ചയാണ് പത്താം ഉദയം. അന്നേ ദിവസം രാവിലെ കുബേരൻ്റെ ഒരു ചിത്രം വെച്ച് അതിനു മുൻപിൽ ഒരു നെയ്വിളക്ക് തെളിച്ച് ഇരുപത്തിനാല് പ്രാവശ്യം കുബേര ധനമന്ത്രം ഭക്തിയോടെ ഇരുപത്തിനാല് ദിവസം തുടർച്ചയായി ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഏതു കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടും മാറി ധനാഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ കുബേരായ വൈശ്രവണായ ധനദായിനെ ധനമാർഗായ ക്രോം നമഃ. ഈ മന്ത്രം മുടങ്ങാതെ ഇരുപത്തിനാല് ദിവസം ഇരുപത്തിനാല് പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ മന്ത്രം ഇത് കഴിഞ്ഞാലും നിങ്ങൾക്ക് തുടർച്ചയായി ചൊല്ലാവുന്നതാണ്.